നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളുടെ പ്രിയപ്പെട്ട രാജാവാണ് സൗദിയിലെ സൽമാൻ രാജാവ്. പാവപ്പെട്ടവർക്ക് കൈത്താങ്ങാവുന്ന കരുണയുടെ രാജാവെന്ന് ഏവരും വിശേഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോഴിതാ ഏറെ അമ്പരിപ്പിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. ഫ്രാൻസിസ് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ കഴിഞ്ഞ ദിവസം ഫ്രാൻസിലെത്തിയിരുന്നു. ലോകത്തിലെ ഏറ്റവും വില കൂടിയ വീട് എന്ന് വിളിക്കപ്പെടുന്ന ഒരു ആഡംബര മന്ദിരത്തിലാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ മുഹമ്മദ് ബിൻ സൽമാൻ വാങ്ങിയ കൊട്ടാരമാണിത്. അതോടൊപ്പം തന്നെ പാരീസിന് പുറത്ത് ലൂവസിയന്നിസിലാണ് ചാറ്റോ ലൂയി പതിനാലാമൻ എന്ന ഈ ആഡംബര ഭവനമുള്ളത്. സമീപത്തുള്ള വെർസൈൽഡ് കൊട്ടാരത്തെ അനുകരിക്കുന്ന തരത്തിലുള്ള മാളികയാണിത്. ഏഴായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഈ വസ്തു പേര് വെളിപ്പെടുത്താത്ത ഒരു അജ്ഞാതൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് ദശലക്ഷം യൂറോയ്ക്കാണ് വാങ്ങിയത്. ഇതേ തുടർന്ന് ഫോർച്യൂൺ മാഗസിനിൽ ഇതിനെ ലോകത്തിലെ ഏറ്റവും ചിലവേറിയ വീട് എന്നാണ് വിളിക്കുകയും ചെയ്തത്. പിന്നീട് രണ്ടു വർഷത്തിനു ശേഷമാണ് മുപ്പത്തിയാറുകാരനായ ബിൻ സൽമാൻ ഈ മാളിക സ്വന്തമാക്കിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സൗദി രാജാവ് കഴിഞ്ഞ വ്യാഴാഴ്ച മാക്രോണുമായുള്ള കൂടിക്കാഴ്ചയ്ക്കെത്തിയപ്പോൾ ഇവിടെയാണ് താമസിച്ചിരുന്നതെന്നാണ് പ്രാദേശിക സർക്കാർ ഉദ്യോഗസ്ഥർ പറയുന്നത്. മാളികയുടെ പ്രവേശന കവാടത്തിൽ സുരക്ഷാ ഉദ്യോഗസ്ഥരും അര ഡസൻ സുരക്ഷാ വാഹനങ്ങളും ഉൾപ്പെടെ വലിയ പോലീസ് സന്നാഹവും ഉണ്ടായിരുന്നു. ഫ്രാൻസിലെ രാഷ്ട്രീയ വിമർശകർ സസൂക്ഷ്മം വീക്ഷിക്കുന്ന മാക്രോണും ബിൻ സൽമാനും തമ്മിലുള്ള കൂടിക്കാഴ്ച എല്ലിസി പ്രസിഡൻഷ്യൽ കൊട്ടാരത്തിൽ വെച്ചാണ് നടന്നത്. ഇതിനിടെ രണ്ടായിരത്തി പതിനെട്ടിൽ ഇസ്താംബൂളിലെ സൗദി കോൺസുലേറ്റിൽ മാധ്യമപ്രവർത്തകൻ ജമാൽ ഖഷോഗിയെ ക്രൂരമായി കൊലപ്പെടുത്തി അവയവച്ഛേദം നടത്തിയത് ബിൻ സൽമാൻ അനുമതി നൽകിയതായി യു എസ് ഇന്റലിജൻസിന്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ നാല് വർഷത്തിനു ശേഷം റഷ്യൻ ഉൽപാദന മേഖലയിൽ നിന്നുള്ള കുറവിനെ തുടർന്ന് അടിയന്തരമായി പുതിയ ഊർജ വിതരണത്തിനായി പാശ്ചാത്യ നേതാക്കൾ രാജകുമാരനെ വീണ്ടും സമീപിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിലെ പ്രധാന വഴിത്തിരിവെന്ന് പറയുന്നത് ഫ്രാൻസിൽ ആഡംബര വസ്തുക്കളുടെ ബിസിനസ് നടത്തുന്ന ഖഷോഗിയുടെ ബന്ധുവായ ഇമാഷ് ഖഷോഗിയാണ് ചാറ്റോ ലൂയി പതിനാലാമൻ നിർമ്മിച്ചതെന്നാണ്. അതോടൊപ്പം തന്നെ ഈ മാളികയിൽ ഒരു നിശാ ക്ലബ്ബ്, ഗോൾഡ് ലീഫ് ഫൗണ്ടർ, ചിത്ര പ്രദർശനത്തിനുള്ള സൗകര്യം, വലിയ അക്വേറിയം എന്നിവയുമുണ്ട്. ഇമാദ് ഖഷോഗിയുടെ കമ്പനിയായ കോഖേമാഡിന്റെ വെബ്സൈറ്റിലെ ഫോട്ടോകൾ വ്യക്തമാക്കുന്നത് മാളികയിൽ ഒരു വൈൻ നിലവറയുണ്ടെന്നാണ്. എന്നാൽ സൗദി അറേബ്യയിൽ മദ്യത്തിന് കർശന നിരോധനമാണുള്ളത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇവിടുത്തെ ഒരു കോട്ട തകർത്തതിനു ശേഷം രണ്ടായിരത്തി ഒൻപതിലാണ് ചാറ്റോ ലൂയി പതിനാലാമൻ നിർമ്മിച്ചതെന്നും ചില റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം ഇതിനു മുൻപും സൗദി രാജാവിന്റെ ആഡംബര ജീവിതത്തെക്കുറിച്ച് വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. കൂടാതെ Salman bin Abdul Aziz Al Saud രാജാവിന്റെ മകൻ രണ്ടായിരത്തി പതിനഞ്ചിൽ അഞ്ഞൂറ് മില്യൺ ഡോളർ വിലമതിക്കുന്ന ഒരു യാട്ട് വാങ്ങിയതും വാർത്തയായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ നാനൂറ്റി അൻപത് മില്യൺ ഡോളർ കൊടുത്ത് ലിയനാർഡോ ഡാവിഞ്ചിയുടെ പെയിന്റിംഗും അദ്ദേഹം വാങ്ങിയിരുന്നതായും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.